ഒരു കോളേജിനാണ്. അപ്പോൾ കൃത്യമായി ഫാറൂഖ് കോളേജിന് ഉപയോഗിക്കേണ്ട അതിൻ്റെ വളർച്ചയ്ക്ക്, വികസനത്തിന്, വിപുലീകരണത്തിന്, അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള വികസനത്തിന് ഉപയോഗിക്കേണ്ട ഒരു സ്വത്താണ്. അത് ഒരു മതസംഘടനക്കോ ഏതെങ്കിലും മതവിഭാഗത്തിനോ മാത്രമുള്ള ഒന്നല്ല. പിന്നെ അത് മതസംഘടനകളെയൊക്കെ ഇതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരികയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എവിടെയാണ് ഇവിടുത്തെ മതസംഘടനകൾ അതിൽ ഇടപെടേണ്ട സാഹചര്യം? അത് വഖഫ് ചെയ്ത് അവിടെ ഇപ്പോഴുള്ള കേസിൽ പോലും ഏതെങ്കിലും ഒരു മതസംഘടന കക്ഷിയല്ല. ഇന്ന് കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു മതസംഘടന കക്ഷിയേ അല്ല. എവിടെയാണ് ഒരു മതസംഘടന ഇപ്പൊ അങ്ങനെ ഇടപെട്ട സ്കോപ്പ് ഉള്ളത്? ഇവിടെ വി ഡി സതീശൻ മുനമ്പം വഖഫ് സ്വത്തുമായി ഇപ്പോൾ പറയുന്നത് അത് വഖഫ് ഭൂമിയെ അല്ല എന്നാണ്. അത് അദ്ദേഹം മനഃപൂർവ്വമായി പറയണം. നമുക്കറിയാം, അവിടെ ആ ഭൂമിയിൽ അനധികൃതമായി അത് കൈവശപ്പെടുത്തിയിട്ടുള്ള ആളുകൾ അല്ലെ, ആ ആളുകൾ മുഴുവൻ പാവപ്പെട്ട മനുഷ്യന്മാരല്ല, വലിയ മാഫിയകളാണ്, റിസോർട്ട് നടത്തുന്ന ആളുകളാണ്, ബാറ് നടത്തുന്നവരാണ്. ഇവരുടെ താല്പര്യമാണ് വി ഡി സതീശൻ പറയുന്നത്. അത് കേരളീയ പൊതുസമൂഹത്തിന്റെ ഒരു താല്പര്യമല്ല. അങ്ങനെ ഏതെങ്കിലും പിന്നെ ബാർ ഉടമകൾക്ക്, റിസോർട്ട് ഉടമകൾക്കൊക്കെ തീരെഴുതി കൊടുത്ത് അത് അവർക്ക് ആസ്വദിക്കാനുള്ള ഒരു ഭൂമിയല്ല അത്. ഇവിടെ എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടേണ്ട, ജാതി മതഭേദമന്യേ ഉപയോഗപ്പെടേണ്ട ഒരു സ്വത്താണത്. അതിനെയാണ് നേരെ തിരിച്ച് അതിനെ വർഗീയവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ വി ഡി സതീശൻ അത് പറയുന്നത് യാതൊരുവിധ അടിസ്ഥാനവുമില്ലാതെയാണ്. അദ്ദേഹത്തിന്റെ മൂന്നോ നാലോ പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നുണ്ട് ഇത് വഖഫ് ഭൂമിയല്ല. ആർക്ക് വേണ്ടി അദ്ദേഹം വക്കാലത്തെടുക്കുന്നു? അവിടെ വില കൊടുത്ത് വാങ്ങിയ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളുണ്ട്. ആ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളുടെ പ്രശ്നം വേറെയാണ്. അത് പരിഹരിക്കണം, ഗവൺമെന്റ് പരിഹരിക്കണം. അത് അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടാൽ അത് ഗവൺമെന്റാണ് അത് പരിഹരിക്കേണ്ടത്, അല്ലാതെ അത് വഖഫ് ഭൂമിയല്ല എന്ന് പറയലല്ല. അങ്ങനെ പറയുമ്പോഴും അവിടെ അതില് ഒരു പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന്, ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ മുന്നിൽ നിർത്തി ഈ സമരം നടത്തുന്നതിന് പോലും പിന്നിൽ ഈ മാഫിയകളുണ്ടാവും. അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ ആളുകളെ മുന്നിൽ നിർത്തി ആണ് സമരം ചെയ്യുന്നത്. ആ സമരം ചെയ്യുന്ന ആളുകളുടെ ആവശ്യം തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ പ്രശ്നം പരിഹരിക്കണം, അത് വേറൊന്നാണ്. അവരുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് ഗവൺമെന്റാണ്. ഇങ്ങനെ ഒരു അനധികൃതമായി കുടിയേറ്റത്തിന് വിധേയമാക്കിയ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. ഫാറൂഖ് കോളേജിൽ കടുത്ത അക്ഷന്തവ്യമായ തെറ്റാണ് ഫാറൂഖ് കോളേജ് തെറ്റുള്ളത്. അവർക്കൊരിക്കലും അത് അവരുടെ പേരിൽ കൃത്യമായി വഖഫ് ചെയ്ത് കൊടുത്ത ഒരു ഭൂമിയെ അവരൊരിക്കൽ പോലും അത് ഏതെങ്കിലും ഒരു വക്കീലിനെ ഏൽപ്പിച്ച് വേണ്ടമാതിരി ചെയ്തെന്ന് പറയാൻ പാടില്ല. അതിൽ ഒന്നാം പ്രതി ഫാറൂഖ് കോളേജ് കമ്മിറ്റിയാണ്. അത് ഫാറൂഖ് കോളേജ് കമ്മിറ്റി ഒരു മതസംഘടനയുടേതല്ലല്ലോ. അപ്പൊ മതസംഘടനയിൽ വരുന്നേയില്ല. അവർ ചെയ്ത തെറ്റ് ഇതിലൊരു ക്രിമിനൽ കേസെടുത്ത് നടപടി, ഇതിൽ സിവിൽ കേസ് പോട്ടെ, ഇങ്ങനെ ചെയ്ത തെറ്റിന് അവര് അല്ലെങ്കിൽ ഇങ്ങനെ തെറ്റായ രീതിയിൽ ഒരു വഖഫ് ഭൂമിയെ അവർ കൈകാര്യം ചെയ്തതിന് അവർക്ക് നടപടി വരണം. അപ്പൊ അത് രക്ഷപ്പെടാനാണ് ഇപ്പൊ ഫാറൂഖ് കോളേജ് ഇപ്പൊ പുതിയ രീതിയിലുള്ള അതൊരു പിന്നെ ഗിഫ്റ്റ് ഇട്ടിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് പുതിയ തെളിവൊക്കെ ഉണ്ടാക്കാൻ ശ്രമം നടത്തുന്നത്. ഇത് അനുവദിക്കാവുന്നതൊന്നല്ല. വി ഡി സതീശൻ ഇതിന് അവർ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, കോഴിക്കോട് ചേർന്ന Muslim സംഘടനകൾ ഈ വിഷയത്തിൽ കൃത്യമായ തീരുമാനമെടുത്തിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട് ഇത് വഖഫ് ഭൂമി അല്ല എന്ന്. എന്തിനാണ് അദ്ദേഹം Muslim സംഘടന കൂട്ടിപ്പിടിക്കുന്നത്? Muslim സംഘടന കൂട്ടിപ്പിടിക്കേണ്ട സാഹചര്യം വരുന്നില്ലല്ലോ. Muslim സംഘടന കക്ഷിയല്ല. ഇതിൽ തെറ്റ് ചെയ്തിട്ടുള്ളത് ഫാറൂഖ് കോളേജാണ്. ഇത് യാഥാർത്ഥ്യമായ വഖഫ് ഭൂമിയാണ്. അത് അതിന്റെ ആ കേസിൽ നിലക്ക് പോട്ടെ. അതിനിപ്പോ ഗവൺമെന്റ് കമ്മീഷൻ വെച്ചിട്ടുണ്ട്, ആ കമ്മീഷൻ തീരുമാനം വരട്ടെ. അതിനു മുമ്പേ ഇദ്ദേഹം ചാടിക്കരുതെന്നും അല്ലാതെ പറയുന്നതിന്റെ താല്പര്യം വേറൊന്നാണ്. അതുപോലെ തന്നെ Muslim ലീഗ് ഈ വിഷയത്തിൽ Muslim സംഘടനകളൊക്കെ വിളിച്ചു ചേർത്ത് പിന്നെ മൊത്തം അതിന്റെ ഒരു കുത്തക അവകാശം അവതരിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്ന് പറയും. അതുപോലും ശരിയാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. Muslim ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ്. മതസംഘടനകളെ വിളിച്ചു ചേർത്ത് ഞങ്ങളാ മതത്തിന്റെ വക്താക്കളാണ്, അത് ഞങ്ങളൊക്കെ കൈകാര്യം ചെയ്തോളാം എന്ന് പറയുന്നതും ഒരു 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 അതിലെ ഒരു അനൗചിത്യം നമുക്ക് തോന്നുന്നുണ്ട്, എല്ലാവർക്കും തോന്നുന്നു. എന്തിനാണ് Muslim ലീഗ് അങ്ങനെ ഈ വിഷയത്തിലെ മതസംഘടനകളെ വിളിച്ചു ചേർത്ത് ഒക്കെ ഞങ്ങൾ തന്നെ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞ് പിന്നീട് സാദിഖ് അലി തങ്ങളാണ് എല്ലാം ഏറ്റെടുത്ത് പറയുന്നത്. ഇപ്പോഴും പക്ഷെ ലീഗ് കൃത്യമായി ഈ വിഷയത്തിൽ ഇതൊക്കെ ഭൂമിയാണോ അല്ലേ എന്ന് പറയുന്നില്ല. ചോദ്യങ്ങളൊക്കെ വളരെ തന്ത്രപരമായി മാറുകയാണ്. അതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ സംഘടനാ നേതാക്കന്മാരിൽ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറയുന്നു? ഇത് ഇങ്ങനെയുള്ള വർഗീയവൽക്കരണം നടത്തി ഇതൊരു ഇവർ ഏറ്റെടുക്കുമ്പോൾ തന്നെ അത് Muslim ലീഗ് മതസംഘടനകൾ വിളിച്ചു ചേർത്ത് വിഷയം ഏറ്റെടുക്കുകയാണ്. എന്തിനാണ് അങ്ങനെ വർഗീയവൽക്കരിക്കുന്നത് ഈ വിഷയത്തെ? അവർക്ക് എന്ത് റോളാണുള്ളത്? ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് അഭിപ്രായം പറയാം, അതിന് തടസ്സമൊന്നുമില്ല. പക്ഷെ അതിന് Muslim സംഘടനകളെ മൊത്തം കൂട്ടിപ്പിടിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇവിടെ നമ്മൾ ഇതിനെ നേരിൽ കാണേണ്ടത്, അല്ലെങ്കിൽ നോക്കിക്കാണേണ്ടത്, ഇതിനോട് സമീപിക്കേണ്ടത്, ഇത് ഒരു പൊതു വിഷയമാണ്. ആ വിഷയത്തിൽ തെറ്റുകാരാരാണോ അവർ അതിന് അനുസരിച്ചുള്ള ശിക്ഷ അവർക്ക് കൊടുക്കണം. അതില് ഫാറൂഖ് കോളേജിന് അത് ഉപയോഗപ്പെടുത്താൻ പറ്റിയ രീതിയിലേക്ക് വഖഫ് ഭൂമിയായി തിരിച്ചു കൊടുക്കണം. കമ്മിറ്റി അത് ഏറ്റെടുത്ത് ആ രീതിയിൽ ചെയ്യാം. ഈ നിലപാടിലേക്ക് കേരളത്തെ കൊണ്ടുപോയി എന്നെ പരിഹരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത് മതപരമായി വർഗീകരിച്ച് മതപരമായ രീതിയിലേക്ക് ഇത് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ശരിയായ രീതിയിൽ തന്നെയില്ല എന്നതാണ് SDPIയുടെ നിലപാട്.
ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറയുമ്പോൾ അവിടെ സമരം ചെയ്യുന്ന സാധാരണക്കാരുണ്ടല്ലോ, അവരെ അവിടുന്ന് അവരുടെ ഭാവി കാര്യങ്ങൾ സർക്കാർ തീരുമാനിക്കണമെന്നാണ് അതിൽ SDPയുടെ നിലപാടെന്താ? അവരെ ഇറക്കി വിട്ട് അവരെ പുനരധിവസിപ്പിക്കണമെന്നാണോ?
ഇറക്കി വിടുക എന്നല്ല, അതിന് സർക്കാർ തീരുമാനിക്കണം. കാരണം അവര് ഇപ്പൊ അവിടെ ഞങ്ങളവിടെ പോയി പരിശോധിച്ചിരുന്നു, ഞങ്ങളുടെ പ്രതിനിധി സംഘം അവിടെ സന്ദർശിച്ചിരുന്നു. ആ വിഷയത്തില് പിന്നെ ഞങ്ങൾക്ക് ബോധ്യമായ ഒരു സംഗതി, അവിടെ അവര് വില കൊടുത്ത് വാങ്ങിയതാണ്, അത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് അവർ വില കൊടുത്ത് വാങ്ങി എന്നുള്ളത് കൊണ്ട് വഖഫ് ഭൂമി വഖഫ് ഭൂമി അല്ലാതാവുന്നില്ല. വഖഫ് ഭൂമി അങ്ങനെ ആർക്കും കൊടുക്കേണ്ടതില്ല. അതിന് ഗവൺമെന്റ് ഒരു പരിഹാരം കാണണം ആ വിഷയത്തിൽ. അതാണ് വേണ്ടത്. ഗവൺമെന്റാണ് ആ ആളുകളുടെ, അവർ പാവങ്ങളാണ്, നിരപരാധികളാണ്. അവരെ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്, തീർച്ചയായിട്ടും പരിഹരിക്കേണ്ടതുണ്ട്. അത് പരിഹരിക്കേണ്ടത് ഗവൺമെന്റാണ്.
ഗവൺമെന്റ് പറയുമ്പോൾ എങ്ങനെ പരിഹരിക്കണം എന്നുള്ളതാണ്.
അല്ല, അത് നമ്മൾ ഒരു പിന്നെ പരിഹാരം നിർദ്ദേശിക്കാൻ ഒരു കമ്മിറ്റി അല്ലല്ലോ. ഗവൺമെന്റിന് അത് സംവിധാനങ്ങളുണ്ടല്ലോ. ഇപ്പൊ തന്നെ ഗവൺമെന്റ് തന്നെ പറയുന്നു. ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു, വഖഫ് മന്ത്രി പറഞ്ഞു, ട്രിബ്യൂണൽ എല്ലാവരും പറഞ്ഞു, വഖഫ് ബോർഡ് പറഞ്ഞു, അത് വഖഫ് ഭൂമിയാണെന്ന്. ക്ലിയർ ആണല്ലോ. ഗവൺമെന്റ് ഭാഗത്ത് വ്യക്തമായ കോടതി പറഞ്ഞു. പിന്നെ അതിന് നമ്മൾ പിന്നെയും അല്ലാതെ ഒരു അർത്ഥമില്ല. ഒന്ന്. രണ്ടാമത്, അത് അങ്ങനെ പറയുമ്പോൾ അവിടുത്തെ ആ കുടിയേറ്റ അല്ലെങ്കിൽ അതിന്റെ കയ്യേറ്റം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് സർക്കാർ തീരുമാനിക്കണം. നമ്മളതിന് പോകാൻ വേണ്ടി പറഞ്ഞു ഇന്ന മാതിരി ചെയ്യുമെന്ന് പറയുന്നതിന് അർത്ഥമില്ല. അത് ഗവൺമെന്റ് അതിന് കൃത്യമായി ആ പാവപ്പെട്ട മനുഷ്യന്മാരെ അവരെ വഴിയാധാരക്കാൻ പാടില്ല. അവർക്ക് സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. വീട്, അവരെ കുടുംബം, അവർ കുറെ കാലമായി താമസിച്ചു വരികയാണ്. ഇത് വഖഫ് ചെയ്ത സമയത്ത് അങ്ങനെ ഒരു കുടിയേറ്റം അവിടെ ഇല്ല. അതിനുശേഷമാണ് ഇതൊക്കെ നടക്കുന്നത്. അതിന് അങ്ങനെ വഖഫ് ചെയ്ത സമയത്ത് കുടിയേറ്റമുള്ള ഒരു തെളിവുമില്ല. അപ്പൊ അതിനു മുമ്പ് അതിനുശേഷം നടന്ന സംഭവമാണ്. അതുകൊണ്ട് ഗവൺമെന്റാണ് പരിഹരിക്കേണ്ടത്. അങ്ങനെയാണ് കേരളത്തിന്റെ ഈ നമ്മുടെ നാട്ടിലത്തെ സകല സംഗതികളും.
ഈ വഖഫ് ഭൂമി എന്തൊക്കെ എന്ത്
പകരം ഭൂമി കൊടുത്തുകൊണ്ട് ചെയ്യണമെന്നാണ്. പകരം സർക്കാർ അവർക്ക് ഭൂമി കൊടുത്തുകൊണ്ട് അവർക്ക് അവരെ മാറ്റണമെന്നുള്ളതാണ്.
പകരം സർക്കാർ സംവിധാനം എന്താണ് സർക്കാർ കാണേണ്ടതാണ്. വഖഫ് ഭൂമി സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അത് അതിന്റെ ലക്ഷ്യം എന്താണോ അതിനാണ് അത് ഉപയോഗപ്പെടുത്തേണ്ടത്. ഗവൺമെന്റ് സംവിധാനം കാണട്ടെ.
അല്ല, അവിടെ ഒരു വർഗീയ ധ്രുവീ
ബാറുകളുൾപ്പെടെ ബാറ് എന്തെല്ലാം ഉണ്ട്. അതിനൊക്കെ അതേമാതിരി ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത് വഖഫ് ഭൂമി പിന്നെ ആണ് എന്ന് ഗവൺമെന്റ് പറയുന്നു, ഉറപ്പാണ്, നമ്മൾ പറയും ഉറപ്പാണ്, സംശയമില്ല. അങ്ങനെ ഉറപ്പായൊരു ഭൂമിയിൽ ആ വീട്ടുകാരെ മാത്രം നിർത്തിയിട്ട് ഈ ബാറിനെ പുറത്താക്കാൻ പറ്റുമോ നിയമപരമായിട്ട്? അതിന്റെ പ്രശ്നമില്ലേ? ഈ വഖഫ് ഭൂമിയിൽ കുടിയേറിയ കയ്യേറിയ ബാർ മാഫിയ അല്ലെങ്കിൽ ഈ അവിടുത്തെ റിസോർട്ട് മാഫിയയെ ഒഴിവാക്കണമെങ്കിൽ ഒരു പൊതു തീരുമാനമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് പാവപ്പെട്ട മനുഷ്യന്മാർക്ക് വേറെ സംവിധാനം കാണണം, സർക്കാർ കാണേണ്ടതാണ്.
വേറെ സംവിധാനം കാണുന്നതാണ്. സർക്കാർ തീരുമാനത്തിലെത്തുകയാണ് ഇതിപ്പോ 600-ലധികം കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അവരവിടെ തന്നെ തുടരട്ടെ എന്ന് സർക്കാർ തീരുമാനം, ജുഡീഷ്യൽ കമ്മീഷന്റെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ SDPIയുടെ സമീപനം എന്തായിരിക്കും?
തീരുമാനം വരട്ടെ, അപ്പൊ നമുക്ക് പറയാം. ഇപ്പോൾ നമുക്കതിൽ ഒരു മുൻവിധി ഉണ്ടാകേണ്ടതില്ല, പ്രിജുഡിസ് നടത്തേണ്ടതില്ല. നമ്മുടെ അതിൽ നിലപാടെന്ന് പറയുന്നത് അവിടെ പിന്നെ അത് വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കണം, വഖഫിന് മാറ്റി കൈമാറണം. ബാക്കി കാര്യങ്ങൾ ഇനി ഗവൺമെന്റ് ജുഡീഷ്യൽ കമ്മീഷൻ വരുന്ന സമയത്ത് വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം എന്താണ്, എങ്ങനെയാണ്, ഏത്.
ഹലോ.
ഇപ്പൊ തീരുമാനം വരാത്തതിന് ഇപ്പൊ തന്നെ നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല.
ആ, അതൊന്ന് ക്യാൻസൽ ആക്കാനുള്ള വിധത്തിലായിരുന്നു.
അവിടെ ഒരു വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു.
ആ.
അപ്പോൾ അത്തരം ശ്രമങ്ങൾ അത് കേരള സമൂഹത്തിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന സംഭവമാണ്.
ആ, വെച്ചോളൂ.
തീർച്ചയായിട്ടും
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗോ സാദിഖലി തങ്ങളോ നടത്തുന്ന ശ്രമങ്ങളെ നിങ്ങളെന്തിനാണ് തള്ളി പറയുന്നത്?
അതല്ല, വർഗീയ ധ്രുവീകരണം നടത്തുന്നത് എവിടെ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
8026.
ഞാൻ ഒന്ന് പറയട്ടെ, കേരളത്തില് ഇത് കൂടാതെയും ഇതുപോലുള്ള ഇപ്പോ ദേവസ്വത്തിന്റെ സ്വത്ത് പിന്നെ കയ്യേറിയ അനുഭവം ഉണ്ടായിട്ട് ദേവസ്വം കേസ് കൊടുത്ത് അവർക്ക് കിട്ടിയ അനുഭവമുണ്ട്. ഇപ്പൊ പുതുതായിട്ട് അതിരൂപതയുടെ പിന്നെ സ്വത്ത്, രൂപയുടെ കയ്യിലുള്ള സ്വത്ത്, അതേപോലെ NSS കോളേജിന്റെ കയ്യിലുള്ള സ്വത്ത്, അതൊക്കെ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞ കേസ് കൊടുത്തിരിക്കുന്നു. ഇപ്പൊ ഒരു ഒരു പിന്നെ ഒരു ഭൂമി പൂവരണി ദേവസ്വം 300 ഏക്കർ ഭൂമിയാണ് അവർ തിരിച്ചു പിടിച്ചത് കേസ് കൊടുത്തിട്ട്. എന്തുകൊണ്ടാണ് അത് പിന്നെ ആ ഒരു വിഷയം വന്ന സമയത്ത് ഇവിടെ മതസംഘടന യോഗം ചേർന്നിട്ട് തീരുമാനമെടുക്കാത്തത്? എന്ന പോലെ അതിന് വഴിക്ക് പോയാൽ
അതായത് ഭൂമി വിട്ടുകൊടുക്കുന്ന വിഷയത്തിലല്ല, ഭൂമിയുടെ വഖഫാണോ അല്ല എന്നുള്ള വിഷയത്തിലല്ല മുസ്ലിം സംഘടനകൾ യോഗം ചേർന്നത്. അതേസമയം ഈ പ്രശ്നം ഒരു വർഗീയ ധ്രുവീകരണ സാധ്യതയിലേക്ക് പോകരുത് എന്നുള്ള വിഷയം ആ അജണ്ട വെച്ചുകൊണ്ടാണ് അവർ യോഗം ചേർന്നത്.
അത് ആര് ഞാനതാ പറയുന്നത്,
അത് ഇല്ലാതാക്കാൻ ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തിയിട്ട് അത് രമ്യമായി പരിഹരിക്കണം എന്നുള്ള ഒരു വിഷയത്തിലാണ് തീരുമാനമെടുത്തത് അവർ. അതിനെ നിങ്ങളെന്തിനാണ് തള്ളി പറയുന്നത്?
അതിനൊരു യെസ്, ഞാനതാ പറഞ്ഞത്, അതൊരു മതം കക്ഷിയല്ലല്ലോ അവിടെ. മതം ഇവിടെ കക്ഷിയായി വരുന്നു. ഞാൻ പറയട്ടെ, Muslim ഇവിടെ ഒരു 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 ദേവസ്വത്തിന്റെ വഖഫിന്റെ ഭൂമി തർക്കം വരുമ്പോ അത് കോടതിയിൽ പോയാൽ കോടതി തീരുമാനിക്കേണ്ടതാണ്. അതല്ലാതെ മുസ്ലിം സംഘടന വിളിച്ചു ചേർത്തിട്ട് അത് എന്തിനാണ് അങ്ങനെ പറയുമ്പോഴാണ് ഒരു ആവശ്യമില്ലാതെ കുറെ മുസ്ലിം സംഘടന വിളിച്ചു ചേർത്ത് അവരാ വിഷയവുമായി മുന്നോട്ട് വരുമ്പോൾ മറ്റവർക്ക് തോന്നുകയാണ് ഇത് മുസ്ലിം ഇഷ്യൂ ആണ്.
അല്ലല്ലോ, അവിടെ അതിനു മുമ്പ് തന്നെ ഈ പ്രശ്നം കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആളെ കത്തി എന്ന് പറഞ്ഞാല് അല്ല,
അതെ, അവിടെ അതാണ് വസ്തുത. അത് നിങ്ങളും പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ പത്രസമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു ഇത് വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമങ്ങളുമായിട്ട് വരികയാണ്. അപ്പൊ ആ പ്രശ്നം അങ്ങനെ ആ ഒരു വഴിയിലേക്ക് പോകാതിരിക്കാൻ ആ ബന്ധപ്പെട്ട അവിടെ സമരം ചെയ്യുന്ന ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ചർച്ച നടത്തി രമ്യമായി പരിഹാരത്തിലെത്തണം എന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. അത് തെറ്റാണെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
അത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞത്. അതിന് മുസ്ലിം സംഘടനകളെ വിളിച്ചു ചേർക്കേണ്ടില്ല, ലീഗിന് ചെയ്യാലോ. കേരളത്തിലെ ഒരു പ്രബലമായ രാഷ്ട്രീയ കക്ഷിയാണ് മുസ്ലിം ലീഗ്, പ്രതിപക്ഷ ഉപനേതാവുള്ളതാണ്. അത് രാഷ്ട്രീയമായി വിഷയത്തെ പോയിട്ട് സംസാരിക്കാം, അതിനെന്താ കുഴപ്പമുള്ളത്? ഒരു മതസംഘടന വിളിച്ചു ചേർക്കുമ്പോഴാണ് അത് കക്ഷിത്വം വരുന്നത്.
ഞാൻ പറയുന്നത് ലീഗ് എന്ന നിലക്ക് കുഞ്ഞാലി സാഹിബ് പോട്ടെ, പ്രതിപക്ഷ ഉപനേതാവാണ്, അവർക്ക് ഒരുപാട് MLA-മാരുണ്ട്, അവര് പോയിട്ട് ആ വിഷയം സംസാരിച്ച് തീർക്കണം. പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് അതല്ലേ ചെയ്യേണ്ടത്? ഒരു മതവിഭാഗത്തിനെ മാത്രം വിളിച്ചു ചേർക്കുമ്പോഴാണ് അതൊരു മതത്തിന്റെ ഒരു ഭാഗം വരുന്നത്. എന്തിനാണ് നിൽക്കുന്നത്?
അപ്പുറത്ത് മതവിഭാഗമുണ്ട്.
ഇല്ല, മതവിഭാഗം ആ രീതിയിലൊന്നും അവിടെ ആരും പറഞ്ഞിട്ടില്ല.
അവിടെ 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 ക്രൈസ്തവ സമൂഹം ഈ വിഷയത്തിൽ സമരത്തിലാണ്. അങ്ങനെ വരുമ്പോൾ രണ്ട് മതങ്ങൾ തമ്മിലുള്ള വിഷയമായിട്ട് ഇത് മാറാതിരിക്കാൻ അവരുമായിട്ട് ചർച്ച നടത്തുക എന്നുള്ള വിഷയമാണ് പറഞ്ഞിരിക്കുന്നത്.
ക്രൈസ്തവ സമൂഹം ഇപ്പുറത്ത് മതകക്ഷി ഇല്ലല്ലോ. ഇവിടെ മുസ്ലിങ്ങൾ അപ്പുറത്ത് കക്ഷിയായി വരുന്നില്ല. വഖഫ് ബോർഡാണ് കക്ഷി. എവിടെ മതം കക്ഷിയായി വരുന്നു? ഒരു മതം കക്ഷിയായി വരുമെങ്കിൽ ഓക്കെ, നമുക്ക് പറയാം ഒരു Muslim മതസംഘടനകൾ കക്ഷിയായി വരുമ്പോ തർക്കം ഉണ്ടാണ്, ഇത് വിളിച്ചു ചേർക്കാം. അല്ലല്ലോ, ലീഗിന് കൃത്യമായ നിലപാട് സ്വീകരിക്കാം പൊളിറ്റിക്കൽ പാർട്ടി നിലക്ക്. മതസംഘടന വിളിച്ചു ചേർക്കുമ്പോൾ സ്വാഭാവികമായി എങ്ങനെ വരും? ഇതെന്തോ ഒരു അങ്ങേപ്പുറം മതം, ഇന്നൊരു മതം, ഇങ്ങേപ്പുറം വേറെ മതം എന്ന് എന്തിനാ വഴിവെക്കുന്നു? അതിന്റെ ആവശ്യമില്ല. ലീഗിന് ഒരു പൊളിറ്റിക്കൽ പാർട്ടി നിലക്ക് ഇടപെടാവുന്നതും തീർക്കാവുന്നതുമായിരുന്നു. പിന്നെ അത് അവരൊരു രീതിയാണ്. ലീഗ് എല്ലാ മത സംഘടനകളൊക്കെ പോയി പ്രശ്നമുണ്ടാക്കി അതിങ്ങനെ ഒരു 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 ഇപ്പൊ സമസ്ത വിഷയം പോലും അങ്ങനെയല്ലേ?
മറ്റൊരു ചോദ്യം, ഒരു മെക്സൽ എന്ന് പറഞ്ഞൊരു സംവിധാനം കുറച്ചു കാലമായി മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അതിന്റെ ചില വ്യായാമ മുറകളൊക്കെയാണ് അതിൽ പരിശീലിപ്പിക്കുന്നത്. അതിന്റെ പുറകിൽ SDPIയുടെയൊക്കെ ഒരു സാന്നിധ്യമുണ്ട്, സ്വാധീനമുണ്ട്. Popular ഫ്രണ്ടൊക്കെ ആയിരുന്നു അത് പ്രവർത്തിച്ച ആളുകളൊക്കെയാണെന്നൊക്കെ ഒരു ആരോപണം വരുന്നുണ്ട്. എന്താണ് അതിന് മറുപടി പറയാനുള്ളത്?
മെക് 7 എന്ന് പറയുന്നത് ഞാനതിൽ രണ്ടു പ്രാവശ്യം എന്നെ വ്യായാമത്തിന് പോയ ആളാണ്. അത് എന്നെ അവിടുത്തെ വിളിച്ചത് അവിടുത്തെ ലീഗിന്റെ പ്രവർത്തകരാണ്. ലീഗിന്റെ ഒരു ട്രെയിനറൊക്കെ ആയ ആളാണ് വിളിച്ചത്. എന്നോട് പറഞ്ഞു, നമുക്കൊരു ഇവിടെ എല്ലാ ആളുകളെയും വിളിച്ചു ചേർത്തിട്ട് പിന്നെ വ്യായാമം തുടങ്ങുന്നത് 20 മിനിറ്റുള്ളൂ, നമുക്ക് നല്ല ഹെൽത്തിയാണ്, വളരെ ഒരു റിസർച്ച് നടത്തിണ്ടാക്കിയ ഒരു സിലബസാണ്, നിങ്ങൾ വരണം പറഞ്ഞു. ഞാൻ പോയി പങ്കെടുത്തു. അപ്പോൾ ഞാൻ പോയ അതിന് തൊട്ട് ദിവസം അവർ ഒരുപാട് വീഡിയോസും കിട്ടുന്നിരുന്നു. അതിൽ പിന്നെ കുഞ്ഞാലി സാഹിബ് അതിൽ പങ്കെടുക്കുന്നുണ്ട്, പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പിന്നെ ഒരു വീഡിയോ ആണ് എനിക്ക് ഇട്ട് തന്നത്. അപ്പൊ ഞാൻ വെറുതെ എന്താണ് ഇപ്പൊ നമ്മൾ വിളിക്കുമ്പോ മെക്സ് 7 എന്ന് പറഞ്ഞപ്പോ എന്താണ് പിന്നെ ഈ മെക്ക് എന്താണെന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പൊ അവര് പറഞ്ഞത് മൾട്ടിപ്പിൾ എക്സസൈസ് പിന്നെ കോമ്പിനേഷൻ, ഒരു 7 പിന്നെ വിവിധ എക്സസൈസ് എടുത്ത ഈ കുറച്ച് സംഗതികളാണ്. അത് നല്ല ഹെൽത്തിയാണ്, ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് പിന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ ഒഴിവാകുന്നതാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പോയി. ഞങ്ങൾക്ക് അങ്ങനെ ഒരു SDPIക്ക് അങ്ങനെ ഒരു രഹസ്യമായ ഒരു സംവിധാനം പുറത്തു വരാൻ പറ്റാത്ത ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടതില്ല, ഉണ്ടാക്കില്ല. ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുവെങ്കിൽ അത് ഞങ്ങൾ പരസ്യമായി പറയുന്ന സംവിധാനമേ SDPI എന്ന പൊളിറ്റിക്കൽ പാർട്ടിക്കുള്ളൂ. ഞങ്ങളുടെ യാതൊരു ബന്ധം, എല്ലാ പാർട്ടിക്കാരുണ്ട്, എല്ലാവരും ചെയ്യുന്നു. അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് അഭിപ്രായം. ആരും തുടങ്ങുകയാണെങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഡോക്ടർ സലാഹുദ്ദീൻ എന്ന് പറയുന്ന ഒരു മുൻ സൈനികനാണ് അത് എങ്ങനെ ഒരു വ്യായാമം മുറ റിസർച്ച് നടത്തി വളരെ ഒരു പെർഫെക്റ്റ് ആയിട്ട് കുറച്ച് മുറകൾ 20 മിനിറ്റ് കൊണ്ട് തീർക്കുന്ന ഒരു സാധനം ഉണ്ടാക്കിയെന്ന് അത് ഞാൻ അന്വേഷിച്ച് മനസ്സിലായത്. SDPIക്ക് അതുമായി യാതൊരു ബന്ധവുമില്ല. SDPI എല്ലാ പാർട്ടിക്കാരും അതിൽ പിന്നെ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
കോഴിക്കോടൊക്കെ CPM ആണ് അതിൻ്റെ കുറേ സ്ഥലങ്ങളുള്ളത്.
Hamza ദേവർകോവിൽ ഉൾപ്പെടെ കോഴിക്കോട് ബീച്ചിൽ.
ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ സാഹിബ് അടക്കമുള്ളവർ ആ വീഡിയോ എപ്പോഴും എൻ്റെ അടുത്തുണ്ട്.
ഈ സംസ്ഥാന നേതാക്കളും CPM ജില്ലാ സെക്രട്ടറി
അല്ല, ഈ കോഴിക്കോട് CPM ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
എങ്ങനെ?
പി മോഹനന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ആ ആ
ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പഴയ ആളുകളൊക്കെയാണ് അതിന്റെ വാട്സപ്പ് അഡ്മിനായിട്ട് കണ്ടെത്താൻ പറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്. അത്
ഏത് കാര്യത്തെയും തെറ്റായി വക്രീകരിച്ച് പൊതുസമൂഹത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമത്തിലപ്പുറത്തേക്ക് CPM ജില്ലാ സെക്രട്ടറി പ്രസ്താവനയെ നമ്മളാരും പരിഗണിക്കുന്നില്ല. കാര്യം എന്താ വെച്ചാല് എന്താണ് അങ്ങനെ പറഞ്ഞത്, അത് ഒന്ന് അതിന് പഠിക്കണം, എന്താണ് മാക്സ് 7 എന്നുള്ളത് പഠിക്കണം, എന്നിട്ട് അതിൽ ആരൊക്കെ അതിൽ പങ്കാളികളൊന്ന് നോക്കണം. ഒരു വിവരവുമില്ലാതെ അത് popular front ആണെങ്കിൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. popular front ആണെങ്കിൽ popular ഫ്രണ്ടിന് അതിന് ആ സാധനം ഇപ്പം ഇല്ല, അതില്ലല്ലോ. ഇല്ലാത്ത ഒന്നിനെ കുറിച്ചാണ് ഈ പറയണത്. ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് ഞങ്ങൾ മറുപടിയുടെ കാര്യമില്ല. SDPIക്ക് പങ്കാളിത്തമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി പറയണ്ടുള്ളൂ. popular front സാധനം ഇല്ലാത്തതാണ്. അങ്ങനെ ഇല്ലാത്ത ഒന്നിനെ വീണ്ടും ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും ചർച്ചയാക്കാനുള്ള രീതി എന്തായാലും ശരിയല്ല. അതൊക്കെ വളരെ തെറ്റായ, ജനങ്ങളിൽ വെറുതെ ആശയക്കുഴപ്പമുണ്ടാക്കി എന്തിനാ അതൊക്കെ ചെയ്യുന്നത്? എന്ത് ഗുണമാണ് പി മോഹനും CPM-നും അതുകൊണ്ട് കിട്ടുന്നത് നമുക്ക് മനസ്സിലാവണില്ല.
ഈ കേരളത്തിലെ ഈ SDPI Jamaat-e Islami Muslim League കൂട്ടുകെട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ളൊരു ആരോപണവും CPM ഉന്നയിക്കുന്നുണ്ട്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്ത് നിലപാടായിരിക്കും ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ പോകുന്നത്?
രണ്ട് കാര്യമുണ്ട് അതിൽ. ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് സഖ്യം മുന്നണികൾ ഇപ്പൊ ഞങ്ങളിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
കഴിഞ്ഞില്ല കേട്ടോ, തുടങ്ങിയില്ല. ആണല്ലേ?
ചില ധാരണകളൊക്കെ പലയിടത്തും ഉണ്ടായിട്ടുണ്ടാവും കഴിഞ്ഞ ടൈമിലൊക്കെ. അതിലപ്പുറത്തേക്ക് തികച്ചും പ്രാദേശികമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ. അവിടുത്തെ ഓരോ പഞ്ചായത്തിന്റെയും പ്രത്യേകമായ സാഹചര്യം, അവിടെ ഭരിക്കുന്ന കക്ഷികാര്, അവരുടെ നിലപാടുകൾ എങ്ങനെയാണ്, ആ നിലപാടുകൾക്കനുസരിച്ച് അവിടുന്ന് ഉയർന്നു വരുന്ന പിന്നെ ഒരു രീതിയൊക്കെ ഉണ്ടാവും. അതിൽ ഞങ്ങൾ എല്ലാ കഴിഞ്ഞ ഇലക്ഷനിൽ ഞങ്ങൾ മത്സരമൊക്കെ ഒറ്റക്കാണ്. ഞങ്ങൾ ഒരു മുന്നണിയുമായി സഖ്യം ഉണ്ടാക്കിയിട്ടില്ല. ചില പഞ്ചായത്തുകളൊക്കെ ചില ധാരണകളൊക്കെ പിന്നീടൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നല്ലാതെ ഒരു സഖ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ അങ്ങനെ സഖ്യത്തിന് സാധ്യതയുമില്ല. ഒന്നാമത് UDF-ഉമായി ഞങ്ങളൊരു സഖ്യത്തിലും ഇതുവരെ ഇല്ല. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അവർ എന്നുള്ളത് പൊളിറ്റിക്കൽ പാർട്ടി അല്ലല്ലോ, അത് അവർ മറുപടി പറയട്ടെ. അവരുമായി അങ്ങനെ സഖ്യം നമുക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളുമായി എന്തായാലും ജമാഅത്ത് ഇസ്ലാമിയോ അതല്ലെങ്കിൽ ലീഗുമായിട്ടോ ഒന്നും ഞങ്ങൾ ഇതുവരെ സഖ്യം രൂപപ്പെടുത്തിയിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അവിടുത്തെ ഓരോ തദ്ദേശ സ്ഥാപനം ഓരോ ഗവൺമെന്റാണ്. നമ്മളതിനെ പറയുന്നത് പ്രാദേശിക ഗവൺമെന്റാണ്. പ്രാദേശിക ഗവൺമെന്റുകൾ അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉയർന്നു വരണം. അവിടുത്തെ ഓരോ പ്രദേശത്തും വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവും, സാമൂഹ്യ പശ്ചാത്തലങ്ങളുണ്ടാവും. അതിനനുസൃതമായിട്ടാണ് അവിടെ ഭരണ സംവിധാനം ഉണ്ടാവേണ്ടത്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയും വേണം.
ഈ മുനമ്പ് വിഷയത്തിലേ അവിടെ ക്രിസ്ത്യൻ സഭകളൊക്കെ ഇടപെട്ടു എന്ന് പറഞ്ഞു. അതിന് സമാന്തരമായിട്ട് Muslim ലീഗ് കോഴിക്കോട് Muslim സംഘടന യോഗം വിളിച്ചു ചേർത്തത് ഇതൊരു വർഗീയ പ്രശ്നമായി ചിത്രീകരിക്കുന്നതിന് സഹായകരമായിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
യെസ്, അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് അത് വരുന്നത്, അല്ലെങ്കിൽ അത് വരില്ലായിരുന്നു. ലീഗ് ഇവിടെ കുറെ മതസംഘടന വിളിച്ചു ചേർത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ പറയാ, അപ്പുറത്ത് ക്രിസ്ത്യാനിറ്റി ഇപ്പുറത്ത് Muslim. ഇത് അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഒരു ഇങ്ങേപ്പുറത്തൊരു സമുദായം വരില്ലല്ലോ. എന്തിനാ അങ്ങനെ സമുദായത്തെ ഇതിലേക്ക് വലിച്ചു ചേർത്തത്?
ഇതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ലീഗ് അത് തിരിച്ചറിയാതെ പോയതാണോ? എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നത്?
ലീഗിന് രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെയാണല്ലോ Muslim സമുദായ സംഘടനകളെ മൊത്തം ഞങ്ങളെ കീഴിൽ കൊണ്ടുവരണമെന്ന് പലപ്പോഴും ലീഗ് ആഗ്രഹിച്ച് കാണാറുണ്ട്. അങ്ങനെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് അപകടത്തിലേക്കാണ് പോയത്.
അല്ല, അതൊരു മതപരമായ പ്രശ്നമായിട്ട് ചിത്രീകരിക്കപ്പെടാൻ സഹായിക്കുന്നതാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല ലീഗിന്. അങ്ങനെ.
ഞാനതാ പറഞ്ഞത്, അവർക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടാവും. മതപരമായ മതസംഘടനകളെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി എപ്പോഴും ഇങ്ങനെ വിളിച്ചു ചേർക്കുക എന്നുള്ളതൊന്നും ഒരു ശരിയായ രീതിയല്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പൊളിറ്റിക്കൽ പാർട്ടികൾ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലീഗ് വിളിക്കും മതസംഘടനകളെ. അങ്ങനെ പൊളിറ്റിക്കൽ പാർട്ടി അങ്ങനെ വിളിച്ചു ചേർത്ത് ഒരു മതത്തിന്റെ വക്താക്കളായ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്
ലീഗ് ഒരു കേവല രാഷ്ട്രീയ പാർട്ടി മാത്രമല്ലല്ലോ, സാമുദായിക പാർട്ടിയും കൂടിയല്ലേ?
അവർ രജിസ്റ്റർ ചെയ്ത് രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ്, മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ്, അവർ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. പിന്നെ സാമുദായിക രാഷ്ട്രീയം എങ്ങനെ എനിക്കറിഞ്ഞൂടാ എങ്ങനെയാന്നുള്ളത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് രാഷ്ട്രീയ പാർട്ടിയാണ്. അവരങ്ങനെ മതസംഘടനയാണെന്ന് എനിക്കറിഞ്ഞൂടാ, അത് അവർ പറഞ്ഞതാണ്. എന്റെ വ്യൂ അനുസരിച്ച് ഞാൻ ലീഗിൽ പ്രവർത്തിച്ച ആളാണ്. നിയോജകമണ്ഡലം Muslim ലീഗിന് സെക്രട്ടറി ആയ ഒരാളാണ് ഞാൻ. ഞാനതിൽ പ്രവർത്തിച്ച കാലത്തൊക്കെ അത് രാഷ്ട്രീയ പാർട്ടിയാണ് എനിക്ക് തന്നെ പ്രവർത്തിച്ചിട്ടുള്ളൂ. മതസംഘടന ഞാൻ കണ്ടിട്ടില്ല.
അത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് ലീഗ് പറയാത്തത് ആ വിഷയം കോടതിയുടെ പരിഗണനയിലുള്ളതുകൊണ്ടും സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ചുകൊണ്ടുമാണെന്നാണ് Muslim ലീഗ് പറയുന്നത്. അതുവരെ വെയിറ്റ് ചെയ്യാൻ SDPക്ക് തയ്യാറില്ല എന്നാണ്. ഇതിനൊരു തീരുമാനം വരുന്നവരെ വഖഫ് ഭൂമിയാണോ
ലീഗിന് താല്പര്യമില്ല അങ്ങനെ ചെയ്യാൻ. എന്തിനാ അവർ സംഘടനകൾ വിളിച്ചു ചേർത്തത്? അവരെന്തിനല്ലേ അനാവശ്യമായി ഇടപെടുന്നു Muslim സംഘടന വിളിച്ചു ചേർത്തിട്ട്?
അതല്ല, ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് പറയാൻ ലീഗ് കാലതാമസം എടുക്കുന്നത് കോടതിയുടെ പരിഗണനയിലുണ്ട്.
അല്ല, അത്
ഇനി ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് പറയുന്നു ഞങ്ങൾക്ക് ദാനം കിട്ടിയതാണ്, അത് വഖഫ് ഭൂമി അല്ലാന്ന് അവർ പറയുന്നു. അപ്പൊ അതിലൊരു തീരുമാനമാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്നാണ് ലീഗിന്റെ ഒരു വേർഷൻ.
നിലവില് മുഖ്യമന്ത്രി, വഖഫ് മന്ത്രി, കോടതി, ഇതൊക്കെ വഖഫ് ഭൂമിയാണ് പറഞ്ഞ കാര്യം. പിന്നെ Muslim ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന KPA Majeed നിയമസഭയിൽ കൃത്യമായി പറഞ്ഞല്ലോ അത് വഖഫ് ഭൂമിയാണെന്ന്. KM Shaji അത് പോട്ടെ, അവസാനം അതിനു മുമ്പ് തന്നെ വഖഫ് ബോർഡ് അംഗമായിരുന്ന മായിനാജി പറഞ്ഞല്ലോ അത് വഖഫ് ഭൂമിയാണെന്നുള്ളത്. ഇപ്പോൾ കൃത്യത വരുത്താതിരിക്കാൻ കാരണം നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്. അവരിപ്പോഴും അത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്ന VD സതീശന്റെ പ്രസ്താവനയ്ക്ക് കൗണ്ടർ ചെയ്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല ഔദ്യോഗികമായി.
ഈ വഖഫ് ഭൂമി എന്താ?